അപ്പോൾ കൂട്ടുകാരെ, ദേ നമ്മുടെ മുറ്റത്ത് മനം മയക്കുന്ന ഒരടിപൊളി കാഴ്ചയാണ് കേട്ടോ ഇത് ഞാൻ എൻ്റെ കൂട്ടുകാർക്കായി ഷെയർ ചെയ്യുന്നത്. ദേ കുല കുലയായി ചുവന്ന് പഴുത്ത് തുടുത്ത നമ്മുടെ തക്കാളിക്കുട്ടികളാണ് ഇന്നത്തെ സൂപ്പർ സ്റ്റാർ. ഇവരെ ഇങ്ങനെ വീഴാതെ പിടിച്ചു നിർത്താൻ ഞാൻ പെട്ട പാടുണ്ടല്ലോ, അത് പറഞ്ഞാൽ തീരില്ല. പലപ്പോഴും എൻ്റെ താങ്ങുകൾക്കൊന്നും തന്നെ ഇവരെ നിവർത്തി നിർത്താൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. അതുപോലെ ഇടയ്ക്കുള്ള കാറ്റത്തും മഴയത്തും ഒരുപാട് പേരെ എനിക്ക് നഷ്ടമായി. ശരിക്കും പറഞ്ഞാലേ ഇതെൻ്റെ ഏറ്റവും വലിയ സന്തോഷം തന്നെയാണ്. നമ്മുടെ കഷ്ടപ്പാടുകൾക്ക് എന്നായാലും നല്ലൊരു റിസൾട്ട് തന്നെ ഉണ്ടാവും എന്നതിൽ ഒരു സംശയവുമില്ല. പ്രതിസന്ധികളൊക്കെ നമ്മുടെ മുന്നിലുണ്ടാകും. അതിനൊക്കെ ഫേസ് ചെയ്ത് നമ്മൾ മുന്നോട്ട് പോകുമ്പോഴാണ് മികച്ച വിജയം നമുക്ക് നേടാൻ കഴിയുക. ഇത് ഞാൻ പറഞ്ഞത് ദേ നമ്മുടെ ചെടികളുടെ ഇടയിൽ വെള്ള കവർ തൂക്കിയിട്ടുണ്ട്. ഒരു പെരുച്ചാഴി സ്ഥിരം ഒരു ശല്യക്കാരനായിരുന്നു. അതുകൊണ്ട് ഈ സൂത്രക്കാരനെ ഒന്ന് പേടിപ്പിച്ച് നിർത്താൻ വേണ്ടി ഗ്രോ ബാഗിനിടയ്ക്ക് വെള്ള കവർ ഞാൻ തൂക്കിയിട്ടിരുന്നു. വിഷമൊന്നും വെക്കാൻ ഞാൻ നിന്നില്ല. അങ്ങനെ ഇട്ട ശേഷം പിന്നെ വലിയ ശല്യമൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇവരെ പ്രൂൺ ചെയ്യുന്നതും ഇവർക്ക് കൊടുത്ത വളങ്ങളും പരിചരണവും എല്ലാം ഞാൻ ഷോർട്സായും വീഡിയോ ആയും ഒക്കെ ഞാൻ കൂട്ടുകാർക്ക് ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതേ രീതിയിൽ ഇത് കൃഷി ചെയ്താൽ നല്ല റിസൾട്ട് തന്നെ കൂട്ടുകാർക്കും കിട്ടും. തക്കാളിയിൽ വൻതോതിൽ കീടനാശിനികൾ സ്പ്രേ ചെയ്താണ് നമ്മുടെ കൈകളിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് നമ്മുടെ പച്ചക്കറിത്തോട്ടത്തിൽ തക്കാളിക്ക് നല്ലൊരു പ്രാധാന്യം കൊടുക്കുക. ജോലിക്ക് പോകാത്ത വീട്ടമ്മമാർക്ക് വളരെ അനായാസമായി തന്നെ ഇതുപോലെ അടുക്കളത്തോട്ടം നമ്മുടെ വീട്ടിലൊരുക്കാം. ഇന്ന് കൂടുതൽ പേരും സ്ട്രെസ്സും ഡിപ്രഷനും ഒക്കെ ഫേസ് ചെയ്യുന്നവരാണ്. അപ്പോൾ അതിനെയൊക്കെ ഓവർകം ചെയ്ത് നമ്മുടെ മെന്റൽ ഹെൽത്ത് കൂട്ടാനും ഒക്കെ ഈ പച്ചക്കറിത്തോട്ടം ഇങ്ങനെ വീട്ടിലൊരുക്കുന്നതിലൂടെ നമുക്ക് നേടിയെടുക്കാൻ കഴിയുമെന്നത് 100% ഞാൻ ഉറപ്പു തരുന്നു. അതോടൊപ്പം ആരോഗ്യമുള്ള ഭക്ഷണശീലങ്ങൾ നമ്മുടെ കുഞ്ഞുമക്കളിൽ വളർത്തിയെടുക്കാനും കഴിയും എന്നതും ഇതിന്റെ വലിയൊരു നേട്ടം കൂടിയാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഈ വീഡിയോ കാണുന്ന സമയം തന്നെ ഒരു കുഞ്ഞടുക്കളത്തോട്ടം സെറ്റ് ചെയ്യാൻ ശ്രമിക്കണം. അപ്പോൾ ഇതൊരു റിക്വസ്റ്റായി തന്നെ എടുക്കുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.